മറ്റ് ലീഗുകളെല്ലാം, ലോകത്തെ മറ്റ് ലീഗുകളെല്ലാം ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ലീഗുകളാണ്. ഇന്ത്യയിൽ ഇത് വളരെ കുറച്ച് കളികൾ മാത്രമാണ് കളിക്കുന്നത്. ഇത് ഇതിന്റെ ബിസിനസ് സൈഡിനെ, ഇതിന്റെ കച്ചവട വാണിജ്യ വശത്തെ കാര്യമായി ബാധിക്കുന്നു എന്നാണ് ഇൻവെസ്റ്റേഴ്സ് പറയുന്നത്, നിക്ഷേപകർ പറയുന്നത്. ഇത് ചെറിയൊരു ലീഗ് കുറച്ച് മത്സരങ്ങൾ മാത്രം കളിക്കുന്നത് കൊണ്ടത് അവരുടെ കച്ചവടത്തെ ബാധിക്കുന്നു, അവർക്ക് വരുമാനമുണ്ടാക്കുന്നതിന് തടസ്സമാകുന്നു. അതിന് പകരം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ലീഗായിട്ട് ഇത് മാറ്റുകയാണ് വേണ്ടത്. അതുപോലെ ലീഗിൽ മോശമായി കളിക്കുന്നവരെ ഇകഴ്ത്തി സെക്കൻഡ് ഡിവിഷനിലേക്ക് മാറ്റണം. ഇതൊക്കെ ഇന്ത്യയിൽ ഇപ്പോൾ ഈ അടുത്തിടെയായിട്ട് നടപ്പിലാക്കുന്നുണ്ടെങ്കിലും ഇത് കാര്യക്ഷമമായി നടപ്പിലാക്കുകയും കാര്യക്ഷമമായി ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന, ലോകത്തെ മറ്റെല്ലാ ലീഗുകളെയും പോലെ ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ലീഗായി ഇത് മാറണം. എന്നാൽ മാത്രമേ ഇതിലൊരു ഫിനാൻഷ്യൽ വയബിലിറ്റി ഉള്ളൂ. ഈ ഫിനാൻഷ്യൽ വയബിലിറ്റി ഇതിലില്ലാത്തത് കൊണ്ടാണ് ഒറ്റ ബിഡ് പോലും കിട്ടാത്തത്.